കണ്ണൂരിൻ്റെ നഗരമധ്യത്ത് ഒരു നാല് നില പാർക്കിംഗ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. കണ്ണൂർ സ്റ്റേഡിയത്തിൻ്റെ സൈഡിലായിട്ട് റെയിൽവേ സ്റ്റേഷനിലെ കിഴക്കേ കവാടത്തിലേക്ക് പോകുന്നതിന് എതിർവശത്തായിട്ടാണ് ഈ പാർക്കിംഗ് സമുച്ചയം. നാല് നിലകളിലായിട്ടാണ് ഈ പാർക്കിംഗ് സംവിധാനം ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വരുന്നതോടുകൂടി നമ്മൾ ഒരുവിധം പാർക്കിങ്ങിനുള്ള ബുദ്ധിമുട്ടെല്ലാം പരിഹരിക്കപ്പെടുമെന്ന് വിചാരിക്കുന്നു. റെയിൽവേ സ്റ്റേഷൻ കിഴക്കേ കവാടത്തിന് ഓപ്പോസിറ്റായിട്ടാണ്, ഫ്രീഡം പാർക്കിനോട് തൊട്ടരികിൽ, പോലീസ് പരേഡ് ഗ്രൗണ്ടിന് തൊട്ടരികിലായിട്ടാണ് ഈ പാർക്ക്. കണ്ണൂർ നഗരത്തിലുള്ള ഫ്രീഡം പാർക്ക്. അപ്പോൾ ഇവിടെയാണ് ഈ ഒരു പാർക്കിംഗ് സംവിധാനം നാല് നിലകളിലായി പ്രവർത്തിക്കുക. ഇങ്ങനെ പാർക്കിംഗ് സൗകര്യം വരുന്നതുകൊണ്ട് അതിനെപ്പറ്റി എന്താ നിങ്ങളൊരു അഭിപ്രായം?
ആ അത് എൻ്റെ പേര് സംഭവം അഭിപ്രായം വെച്ചാൽ ഇതിപ്പം ഇനോഗ്രേഷൻ ചെയ്താൽ ഇവിടെയുള്ള വണ്ടികൾക്കൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സൗകര്യമായിരിക്കും.
ഇവിടെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം പറയാം. ആ ആ ആ പാർക്ക് ചെയ്യാൻ ഒരു സൗകര്യം നല്ല കാര്യമാണല്ലേ?
കോർപ്പറേഷൻ ചെയ്തത് നല്ല കാര്യമാണ്. പിന്നെ ഇതിനെ ആൾക്കാർ നെഗറ്റീവായിട്ടും കാണുന്നുണ്ട്. അതൊക്കെ നമുക്ക് കാണാം, ഭാവിയിൽ കാണാം.
ആ കുറേ ആൾക്കാർ അത് സ്വാഭാവികമാണല്ലോ അല്ലേ?
അതെ അതെ, ഓക്കെ ശരി.
ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ പാർക്കിംഗ് സ്റ്റേഷൻ, വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോമാണിത്. അപ്പോൾ ഇതൊരു കാറ് ഇവർ ട്രയൽ ചെയ്യുന്നുണ്ട് കേട്ടോ, നോക്കാല്ലേ. ഇതിന്റെ പ്രൊജക്ട് ഹെഡ് പരാഗ് മാർക്കർക്ക് മാർക്കർ അല്ലേ? പരാഗ് പരാ ആ പരാഗ് മാൾക്കർ.
Malkar, M L K R.
ओके सर, ये कितना गाड़ी पार्क कर सकता है एट ए टाइम?
यहाँ पे total one hundred and twenty four car park कर सकते हैं।
हाँ, नूറ്റി ഇരുപത്തിനാല് കാർ ഇതിനെ പാർക്ക് ചെയ്യാൻ. कितना फ्लोर में? पाँच है, चार है?
पाँच है और each system thirty one car, here four system,
पाँच फ्लोर है। हाँ,
तो one hundred twenty four car park कर सकते हैं।
वन hundred and ആ നൂറ്റി ഇരുപത്തിനാല് car park ചെയ്യാം.
Individually independently thirty one car
ഒരു एक फ्लोर में कितना?
जो है टोटल थर्टी फर्स्ट एक सिस्टम में है।
हाँ,
Total car one system thirty one car.
thirty one car one floor match.
हाँ, here four system is here and one system is bank road thirty one car वो, लेकिन सिस्टम एक ही है, पुणे बेस।
Okay. हाँ हाँ हाँ, वो अलग है। हाँ, यही है। हाँ हाँ, अडी सॉफ्टवेयर टेक्नोलॉजी है।
हाँ
ये कंपनी का ये प्रोजेक्ट है आप इधर इधर दो चल रहा है, इधर एक और एक उधर पीताम्बर पार्क में कन्नूर में बैंक का सामने दो है।
हाँ, बैंक।
അപ്പോൾ ഇന്നാണ് ഇതിൻ്റെ ഉദ്ഘാടനം, ഇന്ന് നാല് മണിക്കാണ്. അപ്പം നമ്മളെ കണ്ണൂർ എം പി സുധാകരൻ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നൂറ്റി ഇരുപത്തിനാല് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സമുച്ചയമാണിത്. നമ്മളെ ഫ്രീഡം പാർക്കിനോട് അടുത്ത് തന്നെ. Kannur M P mister Sudhakaran sir ഉദ്ഘാടനം ചെയ്യുന്ന പാർക്കിംഗ് സമുച്ചയമാണിത്. കണ്ണൂർ നഗരത്തിൽ റെയിൽവേ സ്റ്റേഷൻ്റെ കിഴക്കേ കവാടത്തിന് ഓപ്പോസിറ്റായിട്ട് ആണ് ഈ പാർക്കിംഗ് സൗകര്യം ഒരുക്കി വെച്ചിരിക്കുന്നത്. ഏകദേശം നൂറ്റി ഇരുപത്തിയാറ് വണ്ടി വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ്. ഇതോടുകൂടി നഗരത്തിലെ കുറേയധികം പാർക്കിങ്ങിനുള്ള പ്രശ്നങ്ങൾ തീർ തീർപ്പാക്കും.